നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആയില്യം നക്ഷത്രത്തെക്കുറിച്ച് വിശദമായിട്ടൊരു പ്രതിപാദനം തന്നെ നടത്തിയിരുന്നു. എന്നാൽ ആയില്യം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഏത് കാലഘട്ടങ്ങളിലാണ് സാമ്പത്തികമായിട്ടും വിവാഹ ജീവിതത്തിൻ്റെ കാര്യത്തിലുമൊക്കെ ഉന്നതിയും ഒക്കെ ഉണ്ടാവുന്നത് എന്ന് നമ്മൾ അതിൽ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. മറ്റു ചില കാര്യങ്ങൾ പറയാൻ വിട്ടുപോയിട്ടുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ ആയില്യം നക്ഷത്രക്കാരും അവരുടെ ബന്ധുക്കളും സുഹൃത്തുക്കളുമൊക്കെ ഇത് കണ്ടിരിക്കുന്നത് നല്ലതായിരിക്കും. ഫലത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ വീഡിയോകൾ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൂടാതെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു അറിയിപ്പ് കൂടിയുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ആയില്യം നക്ഷത്രത്തിൻ്റെ ചില കാര്യങ്ങളിലേക്ക് കടക്കാം. ആയില്യം നക്ഷത്രത്തിൽ ജനിക്കുന്ന ആളുകൾ കർക്കശമായിട്ട് എന്തും പറയുകയും ദയയില്ലാതെ പെരുമാറുകയും ചെയ്യാൻ കഴിയുന്ന ഒരു സ്വഭാവക്കാര ആളുകൾ എന്നൊക്കെ നമുക്ക് ഇവരെ വിശേഷിപ്പിക്കാവുന്നതാണ്. വിട്ടുവീഴ്ച മനോഭാവമൊക്കെ ഇവർക്ക് വളരെ കുറവായിരിക്കും. ഉപകാരസ്മരണയുടെ കാര്യത്തിലും ആയില്യം നക്ഷത്രക്കാർ സ്വല്പം പിന്നോട്ടാണ് നിൽക്കുന്നത്. എന്തെങ്കിലും ഉപകാരം ചെയ്താൽ അവർ അതത്ര വലിയ കാര്യമാക്കി എടുക്കാറില്ല എന്നുള്ളതാണ്. ആജ്ഞാശക്തിയും നേതൃത്വവും ഒക്കെ വഹിക്കുവാനുള്ള കഴിവ് ഇവർക്ക് ജന്മസിദ്ധമായിട്ട് ലഭിക്കുന്നുണ്ട്. അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേരാൻ ഇവർ വളരെയധികം ആഗ്രഹിക്കുകയും അതിനായിട്ട് ഇവർ അത്യധ്വാനം ചെയ്യുകയൊക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രക്കാരാണ് ആയില്യം നക്ഷത്രക്കാർ. ആരോടും അധികം അടുക്കാത്ത ഒരു സ്വഭാവമാണ് ഈ ആയില്യം നക്ഷത്രക്കാർക്കുള്ളത്. ഇവർക്ക് വളരെയധികം നിർബന്ധ ബുദ്ധി കൂടുന്ന ആളുകളാണ്. പിണക്കം തോന്നുന്നവരോട് യാതൊരു ദയയും ഇവർ കാണിക്കാറില്ല. ക്രൂരമായിട്ട് തന്നെ പെരുമാറാനൊക്കെ ഇവർ ശ്രമിക്കുന്നതാണ്. അവരിൽ നിന്ന് അകന്നു കഴിയാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കുകയും ചെയ്യുന്നതാണ്. എപ്പോഴും ഒരു ഗൗരവഭാവമായിരിക്കും ഇവരുടെ മുഖത്ത് ഉണ്ടാകുന്നത്. പക്ഷേ വളരെ അടുപ്പമുള്ളവരുടെ മുന്നിലെ ഇവരെ എല്ലാം തുറന്നു പറയുന്ന ഒരു സ്വഭാവക്കാർ കൂടിയാണ്. എപ്പോഴും ഇവരുടെ മനസ്സിനെ ആശങ്കയും ഭയവുമൊക്കെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു നക്ഷത്രക്കാർ കൂടിയാണ്. വളരെ ചുരുക്കം ആളുകളെ മാത്രമേ ഇവർ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുകയുള്ളൂ. ആരെ ഇവർ പൂർണ്ണമായിട്ട് വിശ്വാസത്തിലെടുക്കാറില്ല. ഇവരുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ധന അഭിവൃദ്ധിക്ക് വേണ്ടി ഇവർ അത്യധ്വാനം ചെയ്യും. എന്നാൽ ആർഭാടങ്ങൾക്ക് വേണ്ടി അമിതമായിട്ട് ചെലവ് ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. നിയന്ത്രണങ്ങൾ ഒരിക്കലും ഇവർ ഇഷ്ടപ്പെടുകയില്ല. ഇവരെ ആരെങ്കിലും നിയന്ത്രിക്കാനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇവർക്ക് അത് ഇഷ്ടപ്പെടുന്നതല്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കുവാൻ ആരെങ്കിലും തടസ്സം നിന്നാൽ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയും അവരെ വെറുക്കുകയും ചെയ്യുന്ന ഒരു രീതിയാണ് ആയില്യം നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നത്. ഇവരുടെ കാര്യങ്ങളെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നവരെ മാത്രമേ ഇവർ സുഹൃത്തുക്കളായിട്ട് അംഗീകരിക്കാറുള്ളൂ. അവരെ സഹായിക്കാൻ ഇവർ എപ്പോഴും സന്നദ്ധരും ആയിരിക്കും എന്നുള്ളതാണ്. ഇവർക്ക് ധനവും ഭാഗ്യവും ഒരുപോലെ ഉണ്ടാവുന്നതാണ്. ഇവര് പെട്ടെന്ന് ക്ഷോഭിച്ചിട്ട് സാഹസ പ്രവർത്തനങ്ങളൊക്കെ ചെയ്യാനുള്ള സാധ്യത വളരെയേറെയാണ്. ഇതുമൂലം പൊതുപ്രവർത്തനങ്ങളിൽ ഇവർക്ക് ചില ദുഷ്പേരുകളൊക്കെ വരാൻ സാധ്യതയുണ്ട്.
എല്ലാ പ്രവർത്തനങ്ങളും വളരെ ചിട്ടയോടുകൂടി ചെയ്യണമെന്നുള്ള ഒരു നിർബന്ധം കൂടി ഈ ആയില്യം നക്ഷത്രക്കാർക്ക് ഉള്ളതാണ്. ദാമ്പത്യ ജീവിതം പൊതുവെ സന്തോഷകരമായിരിക്കും. പക്ഷേ എന്തെങ്കിലും ഒരു അസ്വസ്ഥതയോ ക്ലേശമോ മനസ്സിനെ ഇങ്ങനെ അലട്ടിക്കൊണ്ടും ഇരിക്കുന്ന ഒരു സ്ഥിതി ഇവർക്കുണ്ടാവുന്നതാണ്. വിവാഹത്തിന് ചില ആളുകൾക്ക് കാലതാമസം കണ്ടുവരുന്നുണ്ട്. വിവാഹശേഷം ഇടയ്ക്ക് ജീവിത പങ്കാളിയുമായിട്ട് ജോലി സംബന്ധമായിട്ടോ അല്ലാതെയൊക്കെ അകന്ന് കഴിയാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. 8 വയസ്സുവരെ ശാന്തമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും ആയില്യം നക്ഷത്രക്കാർക്ക്. 9 വയസ്സ് മുതൽ 16 വയസ്സ് വരെയുള്ള കാലഘട്ടം ആരോഗ്യക്കുറവ്, മുറിവ് ചതവുകൾ, അപകടം തുടങ്ങിയവ മൂലമുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഇവർക്കുണ്ടാവാം. 17 വയസ്സ് മുതൽ 36 വയസ്സ് വരെയുള്ള കാലം പൊതുവെ ഗുണകരമാണ്. ഈ കാലത്ത് വിദ്യാഗുണവും തൊഴിൽ ലാഭം, വിവാഹം, സന്താനലാഭം തുടങ്ങിയവയെല്ലാം ഇവർക്ക് അനുഭവപ്പെടുന്നതാണ്. 37 വയസ്സ് മുതൽ 42 വയസ്സ് വരെയുള്ള കാലഘട്ടം അത്യധ്വാനം അനുഭവപ്പെടുന്ന ഒരു കാലഘട്ടമാണ്. ഈ 42 വയസ്സിന് ശേഷം ഇവർക്ക് സ്ഥിതികൾ കൂടുതൽ അനുകൂലമായിക്കൊണ്ടിരിക്കും. ഈ സമയത്ത് സാമ്പത്തിക ഉയർച്ചയും മറ്റുള്ള കാര്യങ്ങളുമെല്ലാം ഇവർക്ക് നേടിയെടുക്കാൻ കഴിയുന്നതാണ്. ഇവർക്ക് 52 വയസ്സിനും 59 വയസ്സിനും ഇടയിലുള്ള കാലം അല്പം ബുദ്ധിമുട്ടുള്ളതായിരിക്കും, ആരോഗ്യത്തിൻ്റെ കാര്യത്തിലും സാമ്പത്തികപരമായിട്ടും. ഈ ആയില്യം നക്ഷത്രക്കാരെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ശ്രദ്ധിക്കേണ്ട രണ്ട് കാലഘട്ടങ്ങളെന്ന് പറഞ്ഞാൽ 9 വയസ്സ് മുതൽ 16 വയസ്സ് വരെയും 52 മുതൽ 59 വയസ്സ് വരെയും മാത്രമാണ്. ഇതിനിടയിലുള്ള കാലഘട്ടം, ഈ കാലഘട്ടങ്ങൾക്കിടയിൽ ഇവരൊന്ന് സൂക്ഷിച്ച് മുന്നോട്ട് പോകേണ്ടതാണ്. മറ്റുള്ള കാലഘട്ടങ്ങളിലെല്ലാം ഇവർക്ക് നേട്ടങ്ങൾ കൊയ്യുവാൻ പറ്റിയ കാലഘട്ടങ്ങളാണ്. വരുന്ന അവസരങ്ങളെല്ലാം വിനിയോഗിക്കുകയാണെങ്കിൽ വലിയ ഉയരങ്ങളിലെത്താൻ ഇവർക്ക് സാധിക്കുന്നതാണ്. സാമ്പത്തികപരമായിട്ട് ഇവർക്ക് 37 വയസ്സ് മുതൽ 52 വയസ്സ് വരെ ഏറ്റവും കൂടുതൽ സാമ്പത്തികം ഇവർക്ക് ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. 17 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ ഇതിനുള്ള അടിത്തറ ഇവർക്ക് പാകാൻ കഴിയുന്നതുമാണ്. അപ്പോൾ ഇത്രയുമാണ് ആയില്യം നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ചില ഫലങ്ങൾ. അപ്പോൾ ഇതുപോലുള്ള വീഡിയോകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.